നമസ്തേ, ജയ് ശ്രീറാം, ഹരേ കൃഷ്ണ. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിക്കാൻ എന്തുകൊണ്ടും യോഗ്യത ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇവിടെ കോൺഗ്രസിനെ പോലെ തന്നെ വിഘടിച്ചു നിൽക്കുന്ന ഒരുപാട് ഗ്രൂപ്പിസമുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ. ഇവരെയൊക്കെ ഒന്ന് ഒന്നിപ്പിക്കാൻ, യോജിപ്പിക്കാനുള്ള, എന്ന് വെച്ചാൽ പ്രായത്തിനനുസരിച്ച് കുലം ഗോത്രം നോക്കാതെ പാദനമസ്കാരം ചെയ്യാനുള്ള മാന്യതയും അതിനുള്ള മനസ്സുമുള്ള ഒരു ഉത്തമ വനിതയാണ് ശോഭാ സുരേന്ദ്രൻ. എം ടി രമേഷും അതുപോലെ സുരേന്ദ്രനും ഇല്ല എന്നല്ല അർത്ഥം, അവർക്കൊക്കെ തന്നെ അതിൻ്റെതായുള്ള ക്വാളിറ്റികളുണ്ട്. എന്നിരുന്നാലും ഒരു സ്ത്രീ എന്ന രീതിയിൽ ഗ്രാമങ്ങളിലൊക്കെ താമര വിരിയിക്കാൻ എന്തുകൊണ്ടും അർഹതയും യോഗ്യതയും ഈ ചേച്ചിക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ജെ പിയുടെ ഒരു അനുഭാവിയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറഞ്ഞാൽ ഞാനതിൽ അഭിമാനം കൊള്ളുന്ന ഒരു ഭാരതീയനാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കോവിലകത്തുമുറി പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഞാൻ മുഖാന്തരം എത്രയോ ആളുകൾ Bharatiya Janata Party R S S എന്നൊക്കെ പറഞ്ഞാൽ ഭയാനകമായ രീതിയിൽ, പേടി സ്വപ്നമായ രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. വെറുപ്പുളവാകുന്ന രീതിയിൽ അവർക്കൊക്കെ അറപ്പും വെറുപ്പുമാണ് ഈ R S S B J P എന്ന് പറഞ്ഞാൽ. അതിന് കാരണക്കാര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളും കോൺഗ്രസ് പാർട്ടിയുടെ ആളുകളൊക്കെ അവർ പറഞ്ഞു കൊടുത്ത, അവർ തെറ്റായ രീതിയിൽ, വികലമായ രീതിയിൽ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനെയും ഈ ബി ജെ പിയെ ഒക്കെ മോശമായ രീതിയിലാണ് ക്ലാസ് എടുത്തു കൊടുത്തത്. അതുകൊണ്ടാണ് പട്ടിണിപ്പാവങ്ങളായ ആളുകൾക്ക് ദേശസ്നേഹികളായ രാജ്യസ്നേഹികളായ ഈ ആർ എസ് എസിനെയൊക്കെ അവർക്കൊക്കെ ഒരു പുച്ഛമാണ്, പേടിയാണ്, എന്തൊരു പറയുക, എന്തൊരു അവജ്ഞയോട് കൂടിയിട്ടാണ് കാണുന്നത്. എന്നാൽ ഇന്ന് മറിച്ച് ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളായ ആളുകളും കോൺഗ്രസ് അനുഭാവികളും ഒക്കെ തന്നെ ഇന്ന് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ നെടുംതൂണാണ്, അല്ലെങ്കിൽ ആണിക്കല്ലാണ്. ഇപ്പം ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തി സാധാരണ ആളുകൾക്കൊക്കെ തന്നെ ഒരു ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണ്. എന്നാൽ അദ്ദേഹം നരസിംഹമൂർത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൻ്റെ ആണിക്കല്ലാണ്. ഈ ആണിക്കല്ല് പൊഴി പുഴക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് രാജ്യദ്രോഹികൾ ഇങ്ങനെ ശ്രമിക്കുക നിരന്തരം അഹോരാത്രം നമ്മുടെ രാജ്യത്ത്.
എന്നാൽ ഈ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഹിന്ദുക്കളാവട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാവിലെ ഹിന്ദുക്കളാവട്ടെ, എന്തിന് മുസ്ലിം സമുദായമാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, ഇവർക്കൊക്കെ തന്നെ ഈ ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും മഹത്വം എന്താണെന്ന് വ്യക്തമായി ബോധ്യമായിട്ട് എല്ലാവരും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഓരോ സ്ഥലങ്ങളിലും മൊത്തത്തിൽ പാർട്ടി ഓഫീസുകളൊക്കെ ബി ജെ പി ഓഫീസുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിലെ നേതാക്കന്മാരും അണികളൊക്കെ തന്നെ എല്ലാവരും ബി ജെ പിയിലെ ആ അനുഭാവികളായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽ ഏറെയും രാജ്യസ്നേഹികളായ, സത്യസന്ധരായ, നീതിമാന്മാരായ യഥാർത്ഥ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ തന്നെ ഇപ്പോൾ ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുന്നത് പരസ്യമായിട്ട്. പണ്ടൊക്കെ പേടിയായിരുന്നു, പണ്ടൊക്കെ ഒളിച്ചും പാത്തും കൊണ്ടൊക്കെയാണ് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക. എന്നാൽ ഈ താമര ചിഹ്നം ഇന്ന് ഇല്ലെങ്കിൽ, ഈ ഭാരതത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മലപ്പുറം ജില്ലയിലൊന്നും താമര ചിഹ്നം ഇല്ലെങ്കിൽ രാജ്യം അപകടത്തിലാണെന്നും ഇത് ജിഹാദികളായ ആളുകളാണ് അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ഇവിടെ മുസ്ലിം തീവ്രവാദം ഇവിടെ വ്യാപിക്കുമെന്നും അവരൊക്കെ അടിച്ചമർത്തപ്പെട്ട മതത്തിൻ്റെ അടിമകളായി മാറുമെന്നും ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നേരം വെളിച്ചാവാത്ത എത്രയോ ആളുകളുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഭാരതം ഹിന്ദു മഹാരാഷ്ട്രം തന്നെയാണ്, അതിലൊരു തർക്കമില്ല, ആർക്കുമില്ല. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇതൊരു മതേതരത്വം എന്ന ഓമന പേരിൽ കൊണ്ടു നടക്കുന്നത്. എന്നാൽ ഇവിടെ ബ്രിട്ടീഷുകാരായ ആളുകൾ ഇവിടെ രാജ്യം ഭരിക്കാൻ വന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയെ പിടിച്ചെടുക്കാൻ വന്നത് എത്രമാത്രം നല്ലതാണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരുപാട് നാശനഷ്ടങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ടിപ്പുവും അതിൽ മുഗളന്മാരടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇവിടെ ധാരാളം മുസ്ലിം കലാപകാരികളായ ആളുകൾ, ഏ ഇപ്പോൾ നമുക്ക് ബാബർ ബാബറിനെ ആയിക്കോട്ടെ, എവിടെയോ കിടക്കണ ആ ചെങ്ങായി വന്നിട്ട് ഇവിടെ അവൻ്റെ സ്വന്തം പേരിൽ പള്ളി ഉണ്ടാക്കി, ആളുകളെ തമ്മിലടിപ്പിച്ചു, മതമാറ്റം ഊർജിതമാക്കി, ഒരുപാട് ആളുകളെ കൊന്നും കൊലവിളിച്ചും ഇവർ നശിപ്പിക്കാൻ ശ്രമിച്ച സംസ്കാരമാണ് ഹൈന്ദവ സംസ്കാരം എന്ന ഹിന്ദുത്വത്തിൻ്റെ പ്രതീകമായ ഭാരതഭൂമി. എന്നിട്ടും ഇവിടെയുള്ള ആളുകൾ ഇന്നും അവശേഷിക്കുന്നുണ്ട്. എന്താ കാരണം? എന്തുകൊണ്ടാണ്? ഈ ഭൂമി മറ്റുള്ള ഭൂമി പോലെയല്ല, ഇത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള കാൽപാദം ഏറ്റ മണ്ണാണ് ഈ ഭാരതഭൂമി എന്ന ഈ രാഷ്ട്രം. ഇവിടെ സൗദി അറേബ്യയിൽ പോയിട്ട് നമ്മൾക്ക് പറയുകയാണിത് ഹിന്ദു ഭൂമിയാണ്. ഇവിടെ ഈ രാ പ്രപഞ്ചത്തിൽ ആദ്യമായി ഉണ്ടാ ഉടലെടുത്ത മതമാണ് ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ അവിടെ? ഇല്ല, അത് ഇസ്ലാം രാഷ്ട്രമാണ്. എന്നാൽ ഈ ഒരു ഭാരതം എന്ന് പറയുന്ന ഇത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. എന്നാൽ ഈ ഹിന്ദു രാഷ്ട്രം ഇതൊരു സനാതന ധർമ്മഭൂമിയാണ്. ഇവിടെ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നുമില്ല. ഇവിടെ സനാതന ധർമ്മമാണ്. ആർക്കും എല്ലാവർക്കും സ്വതന്ത്രമായി ജീവിക്കാൻ വളക്കൂറുള്ള മണ്ണാണിത്. പക്ഷെ അത് സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്ന മുസ്ലിം മത തീവ്രവാദികളും ക്രിസ്ത്യൻ പെന്തിക്കോസുകാരടക്കമുള്ള ഹിന്ദുക്കളെ മതമാറ്റം നടക്കുന്ന കുറച്ച് തെണ്ടി തേവിടിശി മക്കളുണ്ട്. ഇവരൊക്കെ ഇപ്പൊ പഴയ പോലെയല്ല. ലഹരിക്കെതിരെ ജനങ്ങൾ കർശനമായ രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് അടിച്ചമർത്തപ്പെട്ട് ഇവിടെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേട്ടയാടലാണ് ഇവിടെ, വേട്ടയാടലാണ്. അടുത്ത വീടുകളാവട്ടെ, സ്ഥാപനങ്ങളാവട്ടെ, ക്യാമ്പസുകളാവട്ടെ, ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുമനസ്സുകളായ സ്നേഹനിധികളായ പോരാളികൾ. അവിടെ കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, ആർ എസ് എസ് ഉണ്ട്, ബജ്രംഗ് ഉണ്ട്, വി എച്ച് പി ഉണ്ട്, ശിവസേനയുണ്ട്, ഹിന്ദു ഐക്യവേദിയുണ്ട്. ഇവിടെ അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ മതമാറ്റം ഊർജിതമായ സ്ഥലങ്ങളിൽ, മതമാറ്റം നടക്കുന്ന ഗ്രാമങ്ങളിൽ ഇതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പി മുസ്ലിം ക്രിസ്ത്യാനികളും ഒക്കെ നല്ലവരായ ആളുകൾ അടിച്ചമർത്തണം. തെണ്ടി തേവിടിശി പൊലയാടി മക്കളെ, ഒരുത്തനെ പോലും വെറുതെ വിടരുത്. കാൽ കെട്ടിത്തൂക്കി അടിക്കണം പാസ്റ്റർമാരെ. കാരണം മതം എന്ന് പറയുന്നത് ഇതൊരു സ്വകാര്യതയാണ്, അത് ആചരിക്കാനുള്ളതാണ്, മാറാനുള്ളതല്ല, മാറ്റാനുള്ളതല്ല. ഈ സത്യസന്ധമായ ഭൂമിയിൽ ഇനി പഴയ കാലത്തെ മുസ്ലിം തീവ്രവാദികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിലും അതുപോലെ തന്നെ നമ്മളെ കാപ്പാട് ബീച്ചിറങ്ങിയ വാസ്കോഡഗാമ ആവട്ടെ, അതുപോലെ തന്നെ പല പല ആളുകൾ ഇവിടെ തേരോട്ടം നടത്തി കൊന്നും കൊല വിളിച്ചും മതം മാറ്റി. എന്നാൽ ഇത് മാറാനുള്ളതല്ല. ഇനി ഈ കാലഘട്ടത്തിൽ ഒരുത്തനും മാറരുത്, മാറ്റരുത്. അഥവാ സ്നേഹിച്ചോ വിവാഹം കഴിച്ചോ ആണെങ്കിൽ പോലും അവർ അവരുടേതായുള്ള സംസ്കാരത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. അല്ലാണ്ട് മതം മാറ്റിയതിന് ശേഷം നമ്മൾ മതേതരത്വം പറഞ്ഞുകൊണ്ട് നടക്കുന്ന തെമ്മാടികൾ ഇവിടെ വേണ്ട. ഇത് ഹിന്ദു ധർമ്മഭൂമിയാണ്, സനാതന ധർമ്മഭൂമിയാണ്. ഇവിടെ എല്ലാവരും സ്വതന്ത്രരാണ്. ഈ ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ മുസ്ലിം മതം പോലെയോ ക്രിസ്തു മതം പോലെയല്ല. ചട്ടക്കൂടുകളോ അടിമകളല്ല, മതത്തിന്റെ അടിമകളല്ല ഹിന്ദുക്കൾ. ഹിന്ദു മതത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയ, ഈ മതത്തിൽ നിന്ന് പോയ സകല മുസ്ലിം ക്രിസ്ത്യാനികളെയും ഒക്കെ ഈ ഹിന്ദു മതം വീണ്ടും സ്വീകരിക്കുകയാണ്. കാരണം ഇത് സ്വതന്ത്രമാണ്. ആർക്ക് വേണമെങ്കിലും അമ്പലത്തിൽ പോവാം, പോകാതിരിക്കാം, മതം പഠിക്കാം, പഠിക്കാതിരിക്കാം, അവന്റെ ഇഷ്ടമാണ്. അവനെ വേട്ടയാടുന്നില്ല. ഒരു മറ്റുള്ള മതം പോലെ കുട്ടികളെ വേട്ടയാടുന്നില്ല. പഠിക്കി പഠിക്കി മതവിദ്യാഭ്യാസം എന്തിന്?
നല്ല രീതിയിൽ സ്കൂൾ വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല സംസ്കാരം കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല സംസ്കാരം ആചാരങ്ങളൊക്കെ ആയിക്കോട്ടെ. പക്ഷേ അന്ധവിശ്വാസവും മതഭ്രാന്തും അടിച്ചേൽപ്പിക്കരുത് ആരിലും. അങ്ങനെ ചെയ്യുന്നവരെ കണ്ടാൽ അവരിട്ടടിക്കണം ജനകീയമായി. അത്രയ്ക്ക് പുരോഗതിയുടെ പാതയിലൂടെയാണ് ഇന്നത്തെ ആളുകൾ, ചെറുപ്പക്കാർ നടന്നു നീങ്ങുന്നത്, പ്രത്യേകിച്ച് കലാലയങ്ങളിൽ. മതം, അന്യന്റെ മതം വേറൊരു മതത്തിലേക്ക് പ്ര അവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ, ഈ മതം എന്ന് പറയുന്നത് അതൊരു സമാധാനമായിരിക്കണം, അക്രമമല്ല. പണം കൊടുത്തും വിദേശ പണം കൊണ്ട് മാറ്റാനുള്ളതല്ല മതം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്നതിന് നന്ദി. ഈ ത്രിമൂർത്തി ക്ഷേത്രം സർവമതസ്ഥർക്കും ഇതൊരു സ്നേഹാലയമാണ്. നമസ്തേ, ജയ് ശ്രീരാം, ഹരേ കൃഷ്ണ.